ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 11-ാം അധ്യായം. വൃത്രോപദേശം. ശ്രീശുകൻ പറഞ്ഞു: പേടിച്ചോടും വ്യാകുലരാ നേതാവിൻ ധർമ്മശാസനം ചെവിക്കൊണ്ടില്ല രാജാവേ പാഞ്ഞുപോയി ഭടരത്രയും. ദേവന്മാർ നല്ല കാലം കൊണ്ടോടി ഓടിക്കെ പാഞ്ഞദാനവർ അനാഥരായി ചിതറിപ്പോയ പൊല്ലാപ്പു കാൺകയാൽ അമർഷിതൻ ക്രുദ്ധൻ ഇന്ദ്രശത്രു വൃത്രൻ അഹങ്കൃതൻ നിജൗജസാൽ ദേവകളെ തടുത്തു ഭർസനത്തോടെ തിരിഞ്ഞോടും മാതൃപുരുഷേച്ഛുക്കൾ ഹതമൻപട അസ്വർഗ്യമാം ഭീരുവധം ചെയ്യൊല്ല ശൂരമാനികൾ ക്ഷുദ്രരെ സശ്രദ്ധമടരാടാനുള്ളൂക്കിരിക്കുകിൽ മടുത്തു വാഴ്വെങ്കിൽ എൻ്റെ മുന്നിൽ തെല്ലിട നിൽക്കുവിൻ. ശത്രുക്കളാം ദേവകളെ മെയ്ക്കരുത്താൽ നടുക്കുവാൻ മിത്രനൊന്നട്ടഹസിക്കെ വിറച്ചു ലോകവാസികൾ ദേവയോനികൾ എപ്പേരുമിടിത്തീയിൽ ദഹിച്ച പോൽ മോഹാലസ്യപ്പെട്ടുടനെ ഭൂവിൽ വീണിതു ഭൂപതേ. മദേന രാമച്ചവനത്തെ ആന പോൽ തളർന്നു കൺപൂട്ടിയ ദേവസേനയെ കാലാൽ മെതിച്ചു രണരംഗദുർമദൻ കുലുക്കിനാൻ ആധൃത ശൂലനൂഴിയെ. തന്നേർക്കു പാഞ്ഞെത്തുമരാതി വൃത്രനെ കണ്ടിറയാൽ വീശുകയായി വജ്രിയും ഗദായുധം കൈവശമാക്കിനാൻ ഇടം കൈകൊണ്ടു വൃത്രൻ കളി പോലെ താക്ഷണം. വല്ലാതെ കോപിച്ചു കളഞ്ഞ വൃത്രനെന്നൈരാവതത്തിൻ തലയിൽ ഗദായുധം മടിച്ചുകൊണ്ട് അട്ടഹസിക്കവേ ധരാപതേ കുലുക്കി തലലോകരൊക്കെയും. പൊളിഞ്ഞതൻ മസ്തകമേന്തി രക്തവും ഛർദിച്ചു വജ്രാഹത പർവ്വതോപമം വട്ടം കറങ്ങി പുറകോട്ടൊരേഴുവിൽപ്പാടപ്പുറം വീണു ഗജേന്ദ്രൻ ഇന്ദ്രനും. ഇന്ദ്രൻ വിഷണ്ണൻ ഗജമാർത്തനം പ്രയോഗിച്ചില്ല വൃത്രൻ ഗത പിന്നെ നീതിമാൻ തലോടി നിന്നു സുധ ചോർന്നിടും കരത്തിനാൽ പ്രസാദിച്ച ഗജത്തെ ഇന്ദ്രനും. ഭ്രാതാവിനെ കൊന്നടരിന്നു തന്റെ നേർക്കിപ്പാവി വജ്രത്തോടെ വന്ന തോർക്കയാൽ വിഷാദ വിഭ്രാന്തികളാർന്നു ഹാസ്യമായി പറഞ്ഞു വൃത്രൻ പുരുഹൂതനോടുടൻ. വൃത്രൻ പറഞ്ഞു: ഭ്രാതൃദ്വിജാര്യ വധോഗ്രനാമരേ ഭ്രാതൃദ്വിജാചാര്യ വധോഗ്രനാം അരേ മൽഭാഗ്യമെത്തിച്ചു ഭവാനെ മുന്നിൽ മേ കല്ലൊത്ത നിൻ ചിത്തമുടൻ പിളർക്കുമെൻ ശൂലത്തിനാൽ വീട്ടുകയായി ഞാനിർണം. ഹേ സ്വർഗകാമൻ പശുവിൻ്റെ പോൽ അരേ നീ എൻ്റെ ചേട്ടൻ്റെ ശിരസറുക്കവേ ബ്രഹ്മജ്ഞനെ ദീക്ഷിതനെ ദ്വിജാതനെ സ്വാചാര്യനെ കൊന്നവനായ പാപനെ വെറുക്കുമേ ശ്രീദയ ലജ്ജ കീർത്തിയും വെടിഞ്ഞ ഹേ നിന്നെ മനുഷ്യഭോജിയും നീ തീണ്ടുകില്ലെന്നുടെ ശൂലമേ തീ തീണ്ടുകില്ലെന്നുടെ ശൂലമേറ്റു നീ പിടഞ്ഞു ചത്താൽ കഴുതിന്നു തീർക്കണം. എന്നാൽ ഭവാൻ ചാവുകിൽ നിന്റെ കൂട്ടുകാർ വിമൂഢരെന്നർക്കു ശരം തൊടുക്കുകിൽ നിഷാദമൻ ശൂലമ അവറ്റതൻ ശിരസ്സറുക്കുമെൻ ഭൈരവ പൂജ കാരണം. എന്നാൽ ഹരേ വീര ഭവാന്റെ വജ്രമൻ ശിരസ്സറുത്തിയിടുകിൽ എൻ്റെ ഇത്തടി ഭൂതങ്ങൾ തിന്ന് ഭൂതങ്ങൾ തിന്നെൻ ഋണമറ്റുപോകയാൽ പ്രാപിക്കുവേൻ ധീരപദാബ്ജധൂളിയെ. സുരേശ നിൻ മുന്നിലരാതി ഞാനിതാ വജ്രപ്രയോഗത്തിനു വേണ്ട സംശയം. വജ്രം പിഴയ്ക്കാകതയെന്ന പോലെയും പിശുക്കനോടുള്ളൊരപേക്ഷ പോലെയും ഈ നിന്റെ വജ്രം ഹരിതന്നനുഗ്രഹാൽ ഉത്തേജിതം താപസനാം ദധീചിയാൽ വധിക്ക നിൻ ശത്രുവെ. വിഷ്ണുവിന്റെ ഭാഗത്തേ വരൂ ശ്രീവിജയം ഗുണങ്ങളും. സങ്കർഷണൻ തൻ ചരണാരവിന്ദമേ നനച്ചു ഞാൻ വജ്രഹതൈഹികേച്ഛനായി വെടിഞ്ഞിടട്ടെ തടിയും മുനീശ്വരന്മാർ വാണിടും ദിക്കിലെന്നണഞ്ഞിടട്ടെ ഞാൻ. വർഷിക്കയില്ല ആശ്രിതരാം വിശിഷ്ടരിൽ ഭൂസ്വർഗപാതാളധനങ്ങൾ ഈശ്വരൻ. വരും മതം വൈരവും ആധി ദുഃഖവും വികാര വിക്ഷോഭ കലിപ്രയാസവും ധർമാർത്ഥകാമവ്യഥ ശക്ര ഞങ്ങളിൽ പൊഴിക്കയില്ല ഭഗവാൻ സ്വഭക്തരിൽ. അകിഞ്ചനങ്ങൾ ഭഗവത് പ്രസാദമുണ്ടലഭ്യമന്യർക്കത് അതാണതിൻ പൊരുൾ. ത്വൽപാദമൂലാശ്രിതദാസദാസനായി ഭവിക്കണേ ഞാനിനിയും കൃപാനിധേ. പ്രാണപ്രഭോ മേലിലും എന്റെ വാങ്മനക്കായങ്ങൾ അർപ്പിക്കണമേ, വാങ്മനക്കായങ്ങൾ അർപ്പിക്കണമേ നിനക്കു ഞാൻ. ഭൂസ്വർഗപാതാള പതിത്വമൊന്നുമീയുള്ളോനു വേണ്ട. ഹഠയോഗസിദ്ധിയും വിമുക്തിയും പൂർണ്ണ ഭവാനെ വിസ്മരിച്ചെന്തിന്നു ബ്രഹ്മധ്രുവലോകസിദ്ധികൾ. പത്രം മുളയ്ക്കാ കിളി തള്ളയെ പശുക്കിടാവ് തള്ളപ്പശുവിന്റെ പാലിനെ ഗൃഹസ്ഥദേശാന്തരവാസികാന്തനെ കൊതിപ്പു കാണാനിവനബ്ജനേത്രനെ. നിന്മായയാൽ ദാരസുതാലയാദിയിൽ ഭ്രമിച്ചു കഷ്ണിച്ചിടുവോരിൽ നിന്നു നീ അകറ്റുകെന്നെ ഭഗവൻ. ഭവൽ പ്രകീർത്തകർക്കിടയ്ക്ക് എന്നെയും ഉൾപ്പെടുത്തണേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.